കോവിഡ് കഴിഞ്ഞതിന് ശേഷം എല്ലാവർക്കും ഉണ്ട് കുത്തി കുത്തിയുള്ള ചുമ, കോവിഡേതരായിട്ടുള്ള കുറെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടല്ലോ, അതിന് ഏറ്റവും ബെസ്റ്റ് മരുന്നാണ് ഏലപ്പ.
ഉവ്വ്. ഓ ഏ
ഡ്രൈ കഫം, ഈ കഫം പോകാനായിട്ട് ഒരു മരുന്ന് നാട്ടിലില്ല.
ഏ
ഈ സാധനം കൊടുത്തു നോക്കൂ. ഇത് കഴിച്ചിട്ട് അവർക്ക് ഗുണം കിട്ടുന്നില്ല എന്ന് പറയുകയാണെങ്കിൽ ആ പൈസയും തിരിച്ചു കൊടുക്കും.
ഏതെങ്കിലും ഒരു ഗുണം, ഓ
ഇത് നൂറ് ശതമാനവും പ്രകൃതിദത്ത ചേരുവ തയ്യാറാക്കിയിട്ടുള്ള ഒരു
സൈഡ് എഫക്റ്റ് ഒന്നുമില്ല എന്ന് പറയണേ. ഈ രാത്രിയിൽ വണ്ടി ഓടിക്കുന്ന ഡ്രൈവർമാർക്കൊക്കെ ഉപകാരപ്പെടില്ലേ? ഈ
തീർച്ചയായും കാരണം ഇതൊരു ദിവ്യ ഔഷധം എന്ന് തന്നെ വേണമെങ്കിൽ പറയാം.
ഏ ഏ
ഒത്തിരി ഗുണങ്ങളുള്ള ഔഷധമാണ്. ഒരു വീടായി കഴിഞ്ഞാൽ ഒരു ഏലാ പ്ലസിലേക്കും വേണം.
നമസ്കാരം, ഞാൻ Joby Chuvannamannu. മഴക്കാലമായി കഴിഞ്ഞാൽ നമ്മുടെയൊക്കെ വീടുകളിൽ ഒരു ചുമയും ഒരു പനി ഒരു ജലദോഷമൊക്കെ ഉള്ള ആളുകൾ ഉണ്ടാവില്ല. ആ ഒരു സാഹചര്യത്തിൽ നമ്മുടെയൊക്കെ വീടുകളിൽ നിർബന്ധമായിട്ടുണ്ടായിരിക്കേണ്ട ഒരു ലേഹ്യത്തിന്റെ ഔഷധ കൂട്ടാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. ചേച്ചിമാരെ ഇതൊന്ന് പിടിച്ചേ, എൻ്റെ പൊന്നെ. അപ്പൊ ഞാനിപ്പോ ഇവിടെ ഇല്ല എന്നറിയോ ചേച്ചി ഒന്ന് പറഞ്ഞേ.
കണ്ടംകുളത്തി ഫ്രാൻസിസ് വൈദ്യൻ ആയുർവേദ വൈദ്യശാല.
ആ അപ്പൊ ഈ ഒരു സ്ഥലത്താണുള്ളത്. അപ്പൊ ഇവിടെ നിന്നാണ് ഇതേപോലത്തെ ഒരുപാട് മരുന്നുകൾ കേരളത്തിലല്ല ലോകം മുഴുവൻ വ്യാപിച്ചു പോകുന്നത്. അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, ആ മരുന്ന് ഉണ്ടാക്കുന്ന ഫാക്ടറിയുടെ ഉള്ളിലേക്കാണ് പോവാ. വായോ. അപ്പൊ നമ്മൾ ആ ലേഹ്യം ഉണ്ടാക്കുന്ന ഔഷധക്കൂട്ടൊക്കെ കണ്ടു കഴിഞ്ഞു. അപ്പൊ നമ്മൾ ആ ലേഹ്യം ഉണ്ടാക്കിയ ഫാക്ടറിയിലേക്ക് വന്നിട്ടുണ്ട്. ചേച്ചി, ഈ സ്ഥലം എവിടെയാ?
തൃശ്ശൂർ ജില്ലയിൽ മാളയിൽ പാറപ്പുറം എന്ന് പറഞ്ഞ സ്ഥലം.
ഓക്കെ, പേരെന്ന് പറഞ്ഞേ?
ഫ്രാൻസിസ് കണ്ണംകുളത്തി.
ഓക്കെ, ഒരുപാട് ഔഷധ ഗുണമുള്ള അല്ലെങ്കിൽ ഔഷധക്കൂട്ടം എന്ന് പറഞ്ഞത് എന്തൊക്കെയാ ഇതിന്റെ ഗുണങ്ങള്?
തീർച്ചയായും ഇത് ഏലാ പ്ലസ് ലേഹ്യം എന്ന മരുന്നാണ്.
ഏ
ഇത് കുത്തി കുത്തിയുള്ള ചുമ, കഫക്കെട്ട്, തൊണ്ടയ്ക്കുള്ള വീക്കം, തൊണ്ടവേദന, തൊണ്ടയുടെ കരകരക്കൽ, അസിഡിറ്റി, ഗ്യാസ് ട്രബിള്, വയറുവേദന, ഇത് കൂടാണ്ട് കഫ് ഇറങ്ങി വരിക, ഇപ്പൊ രാത്രി കിടക്കുമ്പോൾ പുളിച്ച് തീട്ടി വരിക എന്നുള്ള എല്ലാത്തിനും ഉപയോഗപ്രദമായിട്ടുള്ള മരുന്നാണ്.
ഏ ഏ
കൂടാണ്ട് കുഞ്ഞുങ്ങൾക്ക് അല്ലെങ്കിൽ മുതിർന്നവർക്ക് ആർക്കും ആയിക്കോട്ടെ വിശപ്പില്ലെങ്കിൽ ഇത് കഴിച്ച് നല്ല വിശപ്പായിരിക്കും.
ഏ ഓക്കെ, അതായത് ഒരുപാട് ഗുണമുള്ള ഒരു സംഭവം എന്ന് പറഞ്ഞു.
പിന്നെയുണ്ട്, നമ്മളിപ്പോൾ കോവിഡ് കഴിഞ്ഞതിന് ശേഷം എല്ലാവർക്കും ഉണ്ട് കുത്തി കുത്തിയുള്ള ചുമ, കോവിഡേതരായിട്ടുള്ള കുറെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടല്ലോ, അതിന് ഏറ്റവും ബെസ്റ്റ് മരുന്നാണ് ഏലാ പ്ലസ്.
ഏ ഉവ്വ്, അത് ശരി. നമ്മളിപ്പോ ഏകദേശം എത്ര വർഷമായിട്ട് ഈ ഒരു സ്ഥാപനം ഉണ്ട് അല്ലെങ്കിൽ ഈ ഒരു ലേഖ്യുണ്ട്?
കണ്ടംകുളത്തി ആയുർവേദ വൈദ്യശാല അല്ലെങ്കിൽ കണ്ടംകുളത്തി ഫ്രാൻസിസ് വൈദ്യൻ ആയുർവേദ വൈദ്യശാല നൂറ്റി എഴുപത്തഞ്ചിൽ പരം വർഷത്തെ പാരമ്പര്യമുള്ള ഒരു ഫാമിലിയാണ്.
എത്ര?
നൂറ്റി എഴുപത്തഞ്ചിൽ പരം വർഷത്തെ പാരമ്പര്യം.
എന്റെ പൊന്ന്.
അതിൽ ഞാൻ അഞ്ചാം തലമുറയാണ്.
ഏ
ഇപ്പൊ നിലവിൽ നമ്മുടെ ചീഫ് ഫിസിഷ്യൻ നാലാം തലമുറയാണ്. എൻ്റെ പേപ്പനാണ് ഡോക്ടർ വിൽസൺ കണ്ടംകുളത്തി.
ഏ ആഹാ, പേരെന്ന് പറഞ്ഞേ?
വിൽസൺ, ഡോക്ടർ വിൽസൺ.
അതെ അല്ലേ?
ആ,
ഓക്കെ, നമ്മൾ എത്ര വർഷമായിട്ട് ഈ ഒരു ഫീൽഡിലുണ്ട്?
ഞാൻ നാൽപ്പത്തഞ്ച് വർഷമായിട്ട് ഈ ചികിത്സാ രംഗത്തുണ്ട്.
നാപ്പത്തഞ്ച് വർഷമായിട്ട്.
വർഷമായിട്ട്
അപ്പൊ ഒരുപാട് ആളുകൾക്ക് ഈ ഒരു മരുന്ന് ഉപകാരപ്രദമായിട്ടുണ്ട് അല്ലേ?
വളരെ വളരെ വളരെയധികം ആൾക്കാർ കൊടുത്ത് നല്ല ഗുണം കിട്ടിയ മരുന്നാണത്.
അതെ അല്ലേ? ഓക്കെ, എന്തായാലും വളരെ സന്തോഷമുണ്ട്. പിന്നെ എനിക്കിത് എന്തൊക്കെ മരുന്നുകളാണ് ഇതിൽ ഉപയോഗിക്കുന്നത് കൂടുതലേ?
ഇരട്ടി മധുരം, ഇലവർങ്ങത്തൊലി, ഏലക്കായ, ചുക്ക്, തിപ്പലി, കരയാമ്പു, അങ്ങനെ സ്പൈസസ് ഏകദേശം ഒരു മിക്ക സ്പൈസസും അതിനകത്തുണ്ട്. ആ,
ഉണ്ട് അല്ലേ? ഒരു ഔഷധ കൂട്ടുണ്ടെന്ന് എന്നോട് പറഞ്ഞു, അത് പറയില്ല, അതെന്താ സംഭവം വേറെ?
അല്ല, എല്ലാ മരുന്നിൻ്റെയും പിന്നിലൊരു രഹസ്യമുണ്ടല്ലോ.
ഉവ്വ്
പിന്നെ ഈ മരുന്നിൻ്റെ ഒരു ഏറ്റവും വലിയ രഹസ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിലവിലെ മാർക്കറ്റിലുള്ള എല്ലാ മരുന്നുകളും കേടാവാതിരിക്കാനായിട്ട് അതിനകത്ത് പ്രിസർവേറ്റീവ്സ് ഒത്തിരി ചേർക്കും.
ഉവ്വ്
ഈ പ്രിസർവേറ്റീവ്സ് ഒത്തിരി ചേർക്കുക, നമ്മൾ സ്ഥിരം കഴിക്കുന്ന മരുന്നുകൾ ചേർത്ത് കഴിഞ്ഞാൽ അത് ഒത്തിരി ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും.
ഏ
വല്ലപ്പോഴും കഴിക്കുന്ന മരുന്നുകൾ പ്രിസർവേറ്റീവ്സ് ഉണ്ടെങ്കിൽ കുഴപ്പമില്ല.
ഏ
അപ്പം അങ്ങനെ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആയുർവേദത്തിൽ യാതൊരു തരത്തിലുള്ള പ്രിസർവേറ്റീവ്സും ചേർക്കാത്ത ഒരു ലേഹ്യമാണ് ഏല പ്ലസ്.
അതായത് ഈ മഴക്കാലമായി കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അതായത് മിക്ക വീടുകളിലും ചുമയും ഓരോ സംഭവമൊക്കെ ഉണ്ട്. ഇതിന്റെ പ്രധാനമായിട്ടൊരു കാര്യം, കഴിഞ്ഞ ഒരു മാസം മുമ്പ് ഞാൻ എറണാകുളത്ത് വന്നിരുന്നു. അപ്പോൾ എനിക്കൊരു ബോക്സ് തന്നു വിട്ടു. ഞാൻ കഴിച്ച് നമ്മുടെ വീട്ടിലുള്ളവർ നമ്മുടെ സുഹൃത്തുക്കൾക്ക് കൊടുത്തു. അപ്പോൾ അവരൊക്കെ പറഞ്ഞു വെച്ചാൽ കഴിക്കാൻ അത്ര വലിയ സുഖമൊന്നുമില്ല, ഇതങ്ങോട്ട് കഴിച്ച് ഇറങ്ങി പോയി കഴിയുമ്പോൾ നല്ല സുഖമുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ ഒരു സാധനം ഇറങ്ങി പോണ പോലെയാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു മിക്കവാറും ഇത് ഒരുപാട് ഉപകാരമുള്ളൊരു സാധനമാണ്. ഇത് എങ്ങനെ കിട്ടും ഇനി?
ഇത് ഇപ്പോൾ കേരളത്തിലുള്ള ഒട്ടുമിക്ക ഇംഗ്ലീഷ് ആയുർവേദ മെഡിക്കൽ ഷോപ്പുകൾ, പ്രൊഫഷണൽ ഷോപ്പുകൾ എല്ലാത്തിലും അവൈലബിൾ ആയിക്കൊണ്ടിരിക്കുകയാണ്.
ആ
അത് അടുത്തൊരു മാസം കൊണ്ട് കേരളത്തിൽ എല്ലാവിടെയും സാധനം അവൈലബിൾ ആയിരിക്കും, എല്ലായിടത്തും എത്തും.
അത് ശരി, എല്ലായിടത്തും എത്തും ഈ സാധനം. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഇതിപ്പോ ഒരു ഇപ്പൊ തിരുവനന്തപുരത്തുള്ള ഒരാൾക്ക് ഇത് ഒരെണ്ണായിട്ട് നിങ്ങൾക്ക് അയച്ചു കൊടുക്കാൻ പറ്റുമോ?
അങ്ങനെ നമ്മളിവിടെ അയക്കാനായിട്ട് നമ്മൾ കൊറിയറായിട്ടോ അല്ലെങ്കിൽ നമ്മൾ പാഴ്സലായിട്ടോ അല്ലെങ്കിൽ നമ്മൾ ഇന്ത്യ പോസ്റ്റ് വഴിയായിട്ടോ നമ്മൾ അയച്ചു കൊടുക്കും. അപ്പോൾ അതിന് നമ്മുടെ ഒരു ജാർ എന്നുള്ള രീതിയിൽ നമ്മൾ അയച്ചു കൊടുക്കുന്നത്.
ഓ, അതിലൊരു ബോക്സ് ഉണ്ട്.
ആ അത് നമ്മുടെ ഒരു പാക്കിങ്ങിന് നമ്മുടെ ബോക്സ് ഉണ്ട്, ഒരു ജാറായിട്ട് നമ്മൾ അയച്ചു കൊടുക്കും. പന്ത്രണ്ടെണ്ണം ഒരു ജാറിൽ വരുന്നത്.
ഏ
അതിന് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് എം ആർ പി ആയിട്ട് വരുന്നത്.
ആ ഓക്കെ. അപ്പൊ എന്തായാലും എനിക്ക് തോന്നുന്നു മെഡിക്കൽ ഷോപ്പിലുള്ള ആളുകൾക്ക് ഇത് എന്തെങ്കിലും രീതിയിൽ കൂടുതലായിട്ട് മേടിച്ച് വെച്ചാൽ അവർക്കും ഇത് വിൽക്കാൻ പറ്റില്ലേ?
തീർച്ചയായും ആർക്കും മെഡിക്കൽ ഷോപ്പ് എന്നല്ല, ഏത് പഞ്ചായത്തിലുള്ള ഏത് മുക്കിലും മൂലയിലുള്ള ആർക്ക് വേണമെന്നുണ്ടെങ്കിലും, കാരണം ഇതൊരു ദിവ്യ ഔഷധം എന്ന് തന്നെ വേണമെങ്കിൽ പറയാം.
ഏ ഏ
ഒത്തിരി ഗുണങ്ങളുള്ള ഔഷധമാണ്. ഒരു വീടായി കഴിഞ്ഞാൽ ഒരു ഏലാ പ്ലസ് ലേഹ്യം വേണം, അതാണ്.
വേണം. അപ്പൊ ഇതിന്റെ മിഠായി ഞാൻ കണ്ടുല്ലോ.
ഉവ്വ് ഉവ്വ് ഇതിൻ്റെ ഏലാ പ്ലസ് ലേഹ്യത്തിൻ്റെ സെയിം സാധനം തന്നെ നമ്മൾ ക്യാൻഡി രൂപത്തിൽ, മിഠായി രൂപത്തിൽ ഇറക്കിയിട്ടുണ്ട്, എല്ലാവർക്കും ഈസി ആയിട്ട് കൊണ്ടുപോകാൻ.
ഏ
കാരണം ഒത്തിരി ഡ്രൈവർമാർ, അല്ലെങ്കിൽ നമ്മൾ പുറത്ത് പണിയെടുക്കുന്ന ആൾക്കാർ, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ നമ്മുടെ മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവുകൾ, അല്ലെങ്കിൽ ഡോക്ടർമാർ,
അല്ല, ഞാനൊരു കാര്യം പറയട്ടെ, ഇങ്ങനെയുള്ള ഒരു സാധനം ആകുമ്പോഴേ ഈ രാത്രിയിൽ വണ്ടി ഓടിക്കുന്ന ഡ്രൈവർമാർക്കൊക്കെ ഉപകാരപ്പെടില്ലേ ഈ മിഠായി?
തീർച്ചയായും ആൾക്കാർ ഈ മിഠായി ഒരു കഴിച്ചു കഴിഞ്ഞാൽ ഈ ഏല പ്ലസിൻ്റെ ഒരു പ്രത്യേകത, വൺസ് ഇത് കഴിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ എരിവ് അത് നമ്മുടെ ഒരു പുകച്ചിൽ നമ്മുടെ ഒരു തൊണ്ടയിൽ നിൽക്കുന്നുണ്ട്. എന്തായാലും ഒരു ഒരു മണിക്കൂർ നേരത്തേക്ക് ഗ്യാരണ്ടി ഉറക്കം വരില്ല.
അതായത് അന്നത്തെ ദിവസം ഒരു പക്ഷെ ജീവൻ തന്നെ രക്ഷിക്കാൻ പറ്റൂലേ? അപ്പൊ എന്തായാലും ഒരുപാട് ചേച്ചിമാർ ഇവിടെ ജോലി എടുക്കുന്നുണ്ട്.
തീർച്ചയായും തീർച്ചയായും.
ദേ ഇവിടെ ഒരു സംഭവം, ഇത് പാക്കിങ്, ഇത് എന്താ സാധനം? ഇതിങ്ങനെ കവർ ഇടുകയാണ് അല്ലേ?
അതെ അതെ, ഇത് പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പൊ ഇതേ ആ
നമ്മൾ ഫൈനൽ സ്റ്റേജിലേക്കാണ് പാക്കിങ്ങിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോൾ ലേബലെല്ലാം ഫിറ്റ് ചെയ്തു. ഇന്ന്
അല്ല, ഇവിടെ കുറെ പെട്ടിയിലാക്കി ഇങ്ങനെ കൊണ്ടുപോകണ കണ്ടൂല. അപ്പൊ ഇത്
അല്ല, ഇത് നമുക്ക് ഓൾറെഡി നിലവിൽ നിരവധി ഓർഡറുകളുണ്ട്. നമ്മളിതിപ്പോൾ ശരിക്കും പറഞ്ഞാൽ മാർക്കറ്റിൽ ഷോർട്ടേജ് ആണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ ഒരു മാസം, അടുത്തൊരു മാസം കൊണ്ട് മാർക്കറ്റിലേക്ക് മൊത്തത്തിൽ എത്തുള്ളൂ.
എത്തുള്ളൂ അല്ലേ? അപ്പൊ ഇപ്പൊ നിലവിൽ നമുക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു കേരളത്തിലെ ഇവരായിട്ട് ബന്ധപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു അഞ്ചെണ്ണൊക്കെ ആണെങ്കിൽ ഒരു ബോക്സ് കൊടുക്കാൻ പറ്റുമായിരിക്കും. അപ്പൊ ഒരു വീട്ടിലുള്ള എല്ലാവർക്കും അല്ലെങ്കിൽ അടുത്തുള്ളവർക്ക് ആർക്കെങ്കിലും കൊടുക്കാന്ന് അല്ലേ?
തീർച്ചയായും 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 എത്തിച്ചു കൊടുക്കാം.
അത് തന്നെയല്ല, നിങ്ങൾക്ക് പിന്നെ മെഡിക്കൽ ഷോപ്പോ അങ്ങനെ ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ അവർക്കും ഈ സാധനം ബൾക്കായിട്ട് എടുത്തിട്ട് അവർക്കും വിൽക്കാം.
തീർച്ചയായും.
പിന്നെ എനിക്ക് പറയാൻ എന്താ വെച്ച് കഴിഞ്ഞാൽ, ഞാനവിടെ ബോർഡ് കണ്ടു, എത്ര ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി
ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴ്.
ആ അതിൽ തുടങ്ങിയൊരു സംഭവമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് നാലാം തലമുറയിലുള്ള ഒരു വൈദ്യരാണ്. എനിക്ക് തോന്നുന്നു ഇവിടെ മരുന്നിന്റെ മേൽനോട്ടമൊക്കെ ഇവര് ഞാൻ വന്നപ്പോ മുതൽ എല്ലാം നോക്കി കണ്ടു നിന്ന് ചെയ്യുന്നുണ്ട് അല്ലേ?
തീർച്ചയായും.
ഇനി അപ്പൊ ഇതാണ് ഏലാ പ്ലസ് എന്ന് പറയുന്ന മിഠായി. അപ്പൊ ഈ മിഠായിയും ഈ ലേഹ്യവും തമ്മിൽ ഒന്ന് തന്നെയാണോ?
രണ്ടും ഈ ലേഹ്യത്തിന്റെ സെയിം ഡിറ്റോ തന്നെയാണ് ഈ ഏല പ്ലസ് ക്യാൻഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
ഏ
ഇതിൽ യാതൊരു വ്യത്യാസവും ഇല്ല. ഒന്ന് ലേഹ്യമായിട്ട് ഉപയോഗിക്കാം, ഒന്ന് മിഠായിയായിട്ട് ഉപയോഗിക്കാം, അത് മാത്രമേ ഉള്ളൂ.
അതെ അല്ലേ? ഇതേ ഇത് കേടാവാണ്ടൊക്കെ ഇരിക്കും, എത്ര നാളിരിക്കും ഇങ്ങനെയാ? ഏ
ഇതിന് യാതൊരു തരത്തിലുള്ള കെമിക്കൽ ചേർക്കണ്ട കേടാവാതിരിക്കാനായിട്ട്. ഇത് നിങ്ങൾ എവിടെയെങ്കിലും കൊണ്ട് നിങ്ങൾ ടെസ്റ്റ് ചെയ്തോ, ഒരു കെമിക്കൽ ഉണ്ടെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ സാധനം അപ്പം അടച്ചുകൂട്ടി.
ഓക്കെ. ഏ
ഇത് നൂറ് ശതമാനവും പ്രകൃതിദത്ത ചേരുവ തയ്യാറാക്കിയിട്ടുള്ള ഒരു താളിയോലകളിൽ നിന്ന് കിട്ടിയിരിക്കുന്ന ഒരു ദിവ്യ ഔഷധമാണ്.
സൈഡ് എഫക്റ്റ് ഒന്നുമില്ല എന്ന് പറയണേ.
ഇത് കഴിച്ച ഓൺ the സ്പോട്ടിൽ നിങ്ങൾക്ക് റിസൾട്ടാണ്. ഇതിനു വേണ്ടി വെയിറ്റും ചെയ്യണ്ട.
ഏ അപ്പൊ ഞാൻ ചോദിക്കണത്, ഇത് ഒരെണ്ണം തന്നെ കഴിച്ചാൽ മാറും അസുഖം എങ്ങനെയാ?
ഇത് ഞാൻ ഗ്യാരണ്ടി തരുന്നു നിങ്ങൾക്ക്. ഇത് അസുഖം മാറുക എന്നുള്ളൊരു ഉപരിയായിട്ട് ആ ഒരു അവസ്ഥയ്ക്ക് വ്യത്യാസം വരും. ഇപ്പൊ ചുമ, കുത്തി കുത്തിയുള്ള ചുമ, കഫക്കെട്ട്, അല്ലെങ്കിൽ നമ്മൾ കിടന്നുറങ്ങുന്ന സമയത്ത് കഫ് ഇറങ്ങി വരിക, അല്ലെങ്കിൽ പുളിച്ചത് കെട്ടി വരിക, ഇതൊക്കെ ഒരു അവസ്ഥയാണത്.
ആ ഇത്
ഈ അവസ്ഥയ്ക്ക് പൂർണ്ണമായി മാറ്റം കിട്ടും. ഇപ്പൊ നമ്മളിപ്പോ പറയാൻ പാടില്ലാത്തതാണ്, എന്നാലും പറയാം, സ്മോക്കേഴ്സ്, സിഗരറ്റ് വലിക്കാർ എപ്പോഴും കാട്ടി നടക്കണ വഴി മുഴുവൻ കാർക്കിച്ച് തുപ്പിക്കൊണ്ടിരിക്കും.
ഉവ്വ് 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 ഉവ്വ്.
ഡ്രൈ കഫം, ഈ കഫം പോകാനായിട്ട് ഒരു മരുന്ന് നാട്ടിലില്ല.
ഏ ഏ
ഈ സാധനം കൊടുത്തു നോക്കൂ. അവർ ഈ ലേഹ്യം കഴിക്കുക. ഈ ലേഹ്യം കഴിച്ചു കഴിഞ്ഞാൽ ഞാൻ ഗ്യാരണ്ടി തരുന്നു, അവർ കഴിക്കുന്ന അവരുടെ കംപ്ലീറ്റ് ഡ്രൈ കഫ് എടുത്ത് കളയുന്നതായിരിക്കും.
ഓക്കെ, തീർച്ചയായിട്ടും ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാൻ പ്രധാന കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ആയിരത്തി എത്രയാ അവിടെ എഴുതി വെച്ചേക്കണേ,
ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴിൽ
ആ അത്ര വർഷത്തെ പാരമ്പര്യം ഉള്ളതും അതേപോലെ തന്നെ വൈദ്യന്മാർ തന്നെയാണ് ഇവരുടെ മേൽനോട്ടത്തിൽ. പിന്നെ ഒക്കെ ഈ ഒരു മരുന്ന് കിട്ടിയത് എന്താ ചെയ്യുന്നത്, എങ്ങനെയാ ഇതിന്റെ ഒരു പ്രൊഡക്ഷൻ എന്ന് പറയുമോ? എന്താ ചെയ്യുക?
ഇതെല്ലാം ഇതിനകത്ത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നാട്ടിലുള്ള ഒട്ടുമിക്ക സുഗന്ധദ്രവ്യങ്ങൾ ഇതിനകത്തുണ്ട്.
ഉണ്ട്.
ഈ എല്ലാ സ്പൈസസും അതൊരു പ്രത്യേക ഒരു അളവിൽ അതിൻ്റെ ഒരു റേഷ്യോ ഉണ്ടല്ലോ നമ്മളുടെ, ആ റേഷ്യോയിലെടുത്ത് അതെല്ലാം ക്ലീൻ ചെയ്ത് പൊടിച്ച് വൃത്തിയാക്കി അത് നമ്മൾ ഒരു പ്രത്യേകമായിട്ട് ഞങ്ങളുടെ ഒരു ഔഷധ മിക്സിനകത്ത് ഇത് ശരിക്കും കലക്കുകയാണ് ഇതിനകത്ത്.
ഏ ഉവ്വ്. ഏ ഏ
ആ കലക്കിയിട്ടാണ് നമ്മൾ ഇതിനകത്ത് വേറെ ചേരുവകൾ ചേർത്തിട്ട് ലേഹ്യം രൂപത്തിലേക്ക് കൊണ്ടുവരുന്നത്.
അപ്പൊ ഏകദേശം ഇത് എത്ര സമയമൊക്കെ വേവണം ഇങ്ങനെ കിടന്നിട്ട്
ഇത് ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഫുൾ പ്രിപ്പറേഷൻ എന്ന് പറഞ്ഞാൽ രണ്ട് ഫുൾ ഡേ കിടന്നത് പ്രിപ്പറേഷൻ നടക്കും.
ഈ ഒരു മരുന്നാവാൻ?
അത് ചൂടിൽ നടന്ന് ഈ മരുന്ന് നിങ്ങളുടെ കയ്യിൽ നിങ്ങൾ കഴിക്കുന്ന സാധനം. അതുകൊണ്ടാണ് പറയുന്നത് ഇത് മൂന്ന് വർഷമല്ല അഞ്ച് വർഷമല്ല, ഇതിനൊരു ലൈഫ് എന്ന് പറയുന്നത് ലൈഫ് ലോങ് ആണ് ഇതിന്.
ഓക്കെ, അപ്പൊ എന്തായാലും ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇത് മറ്റുള്ളവർക്ക് എത്തിക്കാൻ ശ്രമിക്കുക. പിന്നെ എന്തായാലും എനിക്ക് തോന്നുന്നു ഇതേപോലത്തെ ഒരെണ്ണം ഉണ്ടെങ്കിൽ എന്തായാലും വീടുകളിൽ നമ്മൾ ഈ മരുന്നൊന്നും അന്വേഷിച്ച് നടക്കണ്ട, എന്തായാലും ഒരു ഗുണമാണ് കേട്ടോ. അപ്പൊ എന്തായാലും അല്ലേ?
നൂറ് ശതമാനം ഒരു വീടായാൽ ഒരു ഏല പ്ലസ് വേണം. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഈ ഏല പ്ലസ് ലേഹ്യം, ഏല പ്ലസ് ക്യാൻഡി, ഇതിൻ്റെ പകരമായിട്ട് വേറൊരു മെഡിസിൻ ഇല്ല.
ഓ ഏ ഏ ഇല്ല.
ഇപ്പം ഞങ്ങൾ തന്നെ വേറെ മരുന്നുണ്ട്, ഏലാദി ക്യാൻഡി ഉണ്ട്. ഒരിക്കലും ഏലാദി ക്യാൻഡി അല്ലെങ്കിൽ ഏലാദി എന്നുള്ള സാധനം ഏല പ്ലസിന് തുല്യമല്ല. ഏല പ്ലസ് ഏല പ്ലസ് തന്നെയാണ്. ഏല പ്ലസ് ചോദിച്ച് തന്നെ വാങ്ങി കഴിക്കുക.
തീർച്ചയായിട്ടും ദേ ഒരുപാട് ആൾക്കാരവിടെ ബോക്സിലാക്കുന്നുണ്ട്, ഒരുപാട് സ്ഥലത്തേക്ക് ഇത് കയറ്റി പോകണുണ്ട് അല്ലേ?
പിന്നെ ജോബിക്ക് ഞാനൊരു ഗ്യാരണ്ടി കൂടി പറയാം, ജോബിയുടെ ഒരു ഇത് വെച്ചുകൊണ്ട് ഈ ഏല പ്ലസ് ലേഹ്യം ആരെങ്കിലും വാങ്ങി കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ കഴിക്കുമ്പോൾ നമ്മളീ പറഞ്ഞ എല്ലാ ഗുണമെന്നല്ല, എല്ലാവർക്കൊക്കെ എന്തെങ്കിലും ഗുണമല്ലോ, ഇത് കഴിച്ചിട്ട് അവർക്ക് ഗുണം കിട്ടുന്നില്ല എന്ന് പറയുകയാണെങ്കിൽ, എന്തെങ്കിലും അവന് ഗുണമില്ല, ഇത് വെറുതെ എന്ന് പറയണം, അവന് കഴിച്ചിട്ട് ഗുണം കിട്ടുന്നില്ല എന്ന് പറയണം, അവൻ എവിടെ ആയിക്കോട്ടെ, എവിടെ നിന്ന് വാങ്ങിച്ചതായിക്കോട്ടെ, ഏല പ്ലസ് ആയിരിക്കണം, സത്യസന്ധമായിരിക്കണം, ആ പൈസയും തിരിച്ചു കൊടുക്കും.
ഏ ഏ ഏതെങ്കിലും ഒരു ഗുണം. അതെ, ഓക്കെ. അപ്പോൾ എന്തായാലും വളരെ നല്ലൊരു വീഡിയോ, നല്ലൊരു പ്രൊഡക്റ്റ്. അപ്പോൾ എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ. എന്തായാലും ബന്ധപ്പെടാനുള്ള നമ്പർ കൊടുക്കാം, തീർച്ചയായിട്ടും ഇവരായിട്ട് ബന്ധപ്പെടുക. ആർക്കെങ്കിലൊക്കെ വേണമെങ്കിൽ മേടിക്കുക, വെക്കുക, കഴിക്കുക അല്ലേ? ഇനി എന്തെങ്കിലും പറയണ്ട?
തീർച്ചയായും ഒന്നും പറയാനില്ല. നിങ്ങൾ ഉപയോഗിക്കൂ, നിങ്ങളുടെ അഭിപ്രായം പറയൂ.
ഓക്കെ. അപ്പോൾ എന്തായാലും നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Thank you.